വെഞ്ഞാറമൂടിന്റെ പ്രവാസമുഖമായി വേനൽ മാറിയിട്ട് ഇപ്പോൾ അഞ്ചാം വർഷത്തിലേക്ക്. കാലത്തിന്റെ മുഖത്ത് മഹാമാരി ഇരുട്ട് പടർത്തിയപ്പോൾ പ്രവാസികൾക്കിടയിലും നാട്ടിലുള്ള സാധാരണ മനുഷ്യരിലേക്കും വേനൽ ഒരു തരി വെളിച്ചമായി മാറുകയായിരുന്നു. അശരണർക്ക് തണലായി മാറുകയായിരുന്നു. വേനൽ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രതീക്ഷ പോലെ തന്നെ പ്രവാസികളായ ഞങ്ങളുടെയും ജീവശ്വാസവുമാണ്. ഇനിയും ദൂരം ഒരുപാട് താണ്ടേണ്ടതുണ്ട്. പ്രതീക്ഷകൾക്കും മുകളിലേക്ക് പറക്കേണ്ടതുമുണ്ട്. ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പം തന്നെയാണ്. വേനലിന്റെ പ്രവർത്തന റിപ്പോർട്ടുകളടങ്ങിയ
ഈ അഞ്ചാം സുവനീർ
നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിന്റെ നന്മയുടെ പക്ഷത്തേക്ക് ഞങ്ങൾ അഭിമാനപൂർവ്വം സമർപ്പിക്കുന്നു. വെഞ്ഞാറമൂട് മാത്രമല്ല, കേരളത്തിന്റെ ദുരന്തമുഖങ്ങളിൽ ആശ്വാസവും സഹായഹസ്തങ്ങളുമായി വേനൽ പ്രവാസ ലോകത്ത് നിന്നും പറന്നിറങ്ങിയിട്ടുണ്ട്. വേനൽ വിസ്മയം മെഗാ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് എല്ലാവിധ ആശംസകളും. News press Keralam, Sharjah.